patharamattu ലെ അനിയായി വന്നു മലയാളി കുടുംബ സദസ്സുകൾക്ക് പ്രിയങ്കരനായി മാറിയിരിക്കുകയാണ് നടൻ vishnubalakrishnan. സീരിയലിൽ അഭിനയിക്കുന്ന എല്ലാവരോടും അടുത്ത ബന്ധമാണ് സൂക്ഷിക്കുന്നതെന്നും സ്വന്തം കുടുംബാംഗങ്ങളെപ്പോലെയാണ് അവരെന്നും vishnubalakrishnan പറയുന്നു. സീരിയലായാലും സിനിമയായാലും പ്രോസസ്സെല്ലാം ഒന്നാണെന്നും സീരിയലിലെ അഭിനയം ഭയങ്കര ഓവറാണ് എന്നത് ചിലരുടെ തെറ്റിദ്ധാരണയാണെന്നും വിഷ്ണു പറഞ്ഞു. ഇത് മിനിസ്ക്രീനും അത് ബിഗ് സ്ക്രീനുമാണ്. മിനിസ്ക്രീനിലെ അഭിനയം ആളുകൾക്ക് മനസ്സിലാകണമെങ്കിൽ അത്തരത്തിൽ ചെയ്യണം. മാത്രമല്ല, സീരിയലിന്റെ പ്രേക്ഷകർ കൂടുതലും മുതിർന്നവരാണ്. അവർക്ക് മനസ്സിലാകണമെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ ഡീറ്റെയിൽഡായി പറഞ്ഞുകൊടുക്കേണ്ടി വരും. സീരിയലിലെയും സിനിമയിലെയും താരങ്ങളെ ചിലരെങ്കിലും രണ്ട് തട്ടിൽ കാണാറുണ്ടെന്നും vishnubalakrishnan പറഞ്ഞു. അങ്ങനെ വേർതിരിച്ചു കാണേണ്ട ആവശ്യമില്ല. സീരിയലിൽ അഭിനയിക്കുന്ന പലരും സിനിമയിലും അഭിനയിക്കുന്നുണ്ട്. സിനിമയിലെ പ്രമുഖ അഭിനേതാക്കളിൽ ചിലർ സീരിയലിലും എത്താറുണ്ട്. ഉണ്ണി മുകുന്ദൻ, ആസിഫ് അലി, അജു വർഗീസ് തുടങ്ങിയ സിനിമാ താരങ്ങൾ സീരിയലിൽ അതിഥി വേഷത്തിലും എത്തിയിരുന്നു. മാസ്കിട്ട് പുറത്തിറങ്ങിയാൽ പോലും പത്തരമാറ്റിന്റെ പ്രേക്ഷകർ തന്നെ തിരിച്ചറിയാറുണ്ടെന്നും വിഷ്ണു പറഞ്ഞു. ചിലർ കണ്ണൊക്കെ കണ്ടിട്ടാണ് മനസ്സിലാക്കുന്നത്. സീരിയലുകളിൽ ക്ലോസ് ഷോട്ടുകൾ കൂടുതലായും ഉള്ളതിനാലാകാം ഇങ്ങനെ കണ്ണൊക്കെ കണ്ട് തിരിച്ചറിയുന്നത്. ഒറ്റപ്പാലം സ്വദേശിയായ വിഷ്ണു ഷോർട്ട് ഫിലിമുകളിലൂടെയാണ് കലാരംഗത്തേക്കെത്തുന്നത്. തട്ടീം മുട്ടീം എന്ന ടെലിവിഷൻ പരമ്പരയിലൂടെയും താരം ശ്രദ്ധിക്കപ്പെട്ടു. അജഗജാന്തരം, ഒരു അഡാർ ലവ് തുടങ്ങി ചില സിനിമകളിലും വിഷ്ണു അഭിനയിച്ചിട്ടുണ്ട്.